തദ്ദേശവുമായി ബന്ധപ്പെട്ട ഓരോ വാർത്തകളാണ് ഓരോ ജില്ലകളിൽ നിന്നും വരുന്നത്. അപ്പൊ അതിനകത്തില് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുന്നത് ചിലപ്പോൾ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് അല്ലെങ്കിൽ ആ സ്ഥലങ്ങളിൽ നിന്നാണ്. പക്ഷെ ഇതിന്റെ അകത്ത് മുങ്ങിപ്പോകുന്ന ഒരു സ്ഥലമാണ് പാലക്കാട് എന്ന് പറയുന്നത്. പാലക്കാട് കോൺഗ്രസിന് കൃത്യമായിട്ടൊരു ധാരണയും ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നു. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നതിന് ശേഷം ആ ഒരു പ്രതീക്ഷ മങ്ങുകയും കൂടുതലായിട്ടുള്ള ഒരു ചാൻസ് ബി ജെ പിക്കാണ് അവിടെ എന്നൊരു ഒരു ധാരണ അല്ലെങ്കിൽ അത്തരം ഒരു വാർത്തകളൊക്കെയായിരുന്നു മുന്നോട്ട് വരുന്നത്. ശരിക്കും ബി ജെ പിക്ക് അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലേ?
അതിൽ ആദ്യം പറഞ്ഞ ആദ്യ ഭാഗത്തോട് എനിക്ക് വിയോജിപ്പാണുള്ളത്. അതായത് പാലക്കാടിനെ പറ്റി ചർച്ച ചെയ്യുന്നില്ല. കഴിഞ്ഞ നാലഞ്ച് മാസമായി പാലക്കാടിനെ പറ്റിയല്ലേ ചർച്ച ചെയ്യുന്നത്. പാലക്കാടിനെ പറ്റിയും പാലക്കാടത്തെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയുമാണല്ലോ ചർച്ച ചെയ്യുന്നത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തേക്ക് മാത്രം പാലക്കാട് വരുന്ന ചർച്ച വരുമ്പോ രാഹുൽ അല്ല രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് മാറ്റപ്പെടുകയും അല്ലെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം അല്ലെങ്കിൽ കൊച്ചി ഇവിടെയൊക്കെ ആണെങ്കിൽ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളാണ്.
നഗരസഭയെ പറ്റിയുള്ള ചർച്ചകൾ കണ്ടിട്ടില്ലേ?
പക്ഷെ ഇതിനകത്തിൽ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറയുന്ന ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടം പ്രശ്നം വന്നതിന് ശേഷം പാലക്കാട് കോൺഗ്രസിന് അടിപതറും, അന്നുണ്ടായിരുന്ന ആ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഇനിയിപ്പോ വരുന്ന രണ്ട് ഇലക്ഷനിലാണെങ്കിലും പാലക്കാട് കുറച്ച് വെള്ളം കുടിക്കേണ്ടി വരും കോൺഗ്രസ് എന്ന രീതിയിലാണ്.
അല്ല, തീർച്ചയായിട്ടും. അതായത് പാലക്കാട് കോൺഗ്രസിന് വളരെ പ്രതീക്ഷയുള്ള ഒരു നഗരസഭയാണ്. ഈ രാഹുൽ മാങ്കൂട്ടം വിഷയങ്ങളൊന്നും തന്നെ അവിടെ ഏൽക്കില്ല. അത്തരത്തിലുള്ള പ്രചാരണങ്ങൾ കൊണ്ടു നടക്കാനായിട്ട് ബി ജെ പിയും അല്ലെങ്കിൽ സി പി എം ശ്രമിക്കുമ്പോഴും മറ്റൊരു വസ്തുത നമ്മൾ ആലോചിക്കേണ്ടത് രാഹുലിന് അവിടെ കിട്ടുന്ന സ്വീകാര്യതയെ പറ്റിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കണ്ടു, ഈ സ്മൈൽ വീട് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭവന സന്ദർശനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ രാഹുൽ നടത്തുന്ന എല്ലാ സ്ഥലങ്ങളിലും ജനങ്ങൾ തിങ്ങിക്കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. ആരോപണങ്ങൾ തെളിയേണ്ടതാണ്, തെളിയിക്കപ്പെടേണ്ടതാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. നമ്മൾക്കുള്ള എതിരെയുള്ള വലിയ പരാതി രാഹുൽ മാങ്കൂട്ടത്തെ എന്താണ് ബൂസ്റ്റ് ചെയ്യുന്നു ബൂസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ നഗരസഭയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി പറഞ്ഞു പോകാതിരിക്കാൻ ഗത്യന്തരമില്ലാത്തത് കൊണ്ട് മാത്രമാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിറകിലേറി നഗരസഭ കോൺഗ്രസ് പിടിക്കാൻ സാധ്യതയുണ്ട്.
അതെ,
എന്ന് വെച്ചാൽ ബി ജെ പിയിൽ നേരത്തെ ആദ്യം സൂചിപ്പിച്ച പോലെ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ നിൽക്കുന്നു. കഴിഞ്ഞ അതേ പ്രശ്നം നിൽക്കുന്നു.
പ്രശാന്ത് ശിവനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിൽക്കുന്നു.
അതേപോലെ മിനി കൃഷ്ണകുമാർ കുമാറുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നിൽക്കുന്നു. പ്രമീള ശശിധരനുമായി ബന്ധപ്പെട്ട് വിഷയം നിൽക്കുന്നു. ആദ്യമായി വലിയൊരു തർക്കങ്ങൾ നിൽക്കുന്ന സ്ഥലമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിന് ശേഷം അവിടെ ഉയർത്തിക്കാട്ടാൻ പോകുന്നതാണ് ഇത്തരത്തിലൊരാളാണ് രാഹുൽ മാങ്കൂട്ടം, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യരുത് എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവിടുത്തെ ജില്ലാ കമ്മിറ്റിക്ക്, ജില്ലാ ഡി സി സിക്ക് കൃത്യമായിട്ടൊരു നടപടിയുണ്ട്. അവർ ആ രീതിയിൽ മുന്നോട്ട് പോവുകയും ഭരണത്തിലെത്താനുള്ള തീവ്ര ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. അവിടെ നേരത്തെ പറഞ്ഞതിനേക്കാൾ പാലക്കാട് സി പി എമ്മോ ബി ജെ പിയോ അല്ല, കോൺഗ്രസോ ബി ജെ പിയോ എന്നുള്ളതാണ്. അവർ തമ്മിലാണ് ടൈറ്റ് മത്സരം വരാൻ പോകുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് സി പി എം ചിലപ്പോൾ തള്ളപ്പെട്ടേക്കാമെന്ന സ്ഥിതിയുമുണ്ട്. ഇതെല്ലാം ഇപ്പോഴത്തെ ഒരു ട്രെൻഡിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതൊക്കെ തന്നെ മാറി മറിയുന്ന ഒരു സാഹചര്യമുണ്ട്.
നോക്കൂ, രാഹുൽ മാങ്കൂട്ടം ഷാഫി, ഷാഫി പോയ ഒരു ഒഴിവിലേക്കാണ് രാഹുൽ മാങ്കൂട്ടം അവിടെ എത്തുന്നത്. ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും കൂടെ ഒരുമിച്ച് നിന്നാൽ പാലക്കാട് നഗരസഭ കൃത്യമായി പിടിച്ചെടുക്കാൻ കഴിയുമെന്നൊരു സാധ്യത അവിടെ തെളിയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, പ്രമീള ശശിധരൻ രാഹുൽ മാങ്കൂട്ടവുമായി വേദി പങ്കിട്ടതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ അവിടെ ഉയർന്നിരുന്നു. അപ്പോഴെല്ലാം പറഞ്ഞ പ്രമീള ശശിധരൻ കോൺഗ്രസിലേക്ക് വരുന്നു, കോൺഗ്രസിലേക്ക് വരാനുള്ള നീക്കങ്ങൾ നടത്തുന്നു. പക്ഷേ ആദ്യത്തെ രണ്ട് ദിവസത്തെ വിവാദ ചർച്ചകൾക്ക് ശേഷം അതിന് വേറെ ഒരു മറുപടിയും നൽകാൻ അവിടുത്തെ ബി ജെ പിക്കാർക്ക് കഴിഞ്ഞില്ല. കോൺഗ്രസും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ പ്രമീള ശശിധരനെ
ഈ പാലക്കാട് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് രാഹുലിനെ പെട്ടെന്നൊരു പറിച്ചു മാറ്റാൻ സാധ്യമല്ല. കാരണം ഈ ഒരു ഇഷ്യൂ ഒക്കെ വന്നതിന് ശേഷമാണെങ്കിലും പാലക്കാട് ജനങ്ങളോട് ഒരു ഒപ്പീനിയൻ ചോദിക്കുന്ന സമയത്ത് അവരെ സംബന്ധിച്ച് ഇതൊരു എന്താ ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള കുറെ നീക്കങ്ങളായിട്ട് തന്നെയാണ് പല ആൾക്കാരും ഇതിനെ വിലയിരുത്തുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് രാഹുൽ മാങ്കൂട്ടം നടത്തിയ ആ പരാമർശങ്ങൾ സ്റ്റേറ്റ് വൈഡിലൊരു എന്താണ് ബി ജെ പിക്ക് അല്ലെങ്കിൽ സി പി എമ്മിന് ഒരു പൊളിറ്റിക്കൽ ത്രെട്ടായിട്ട് എടുത്ത് മുന്നോട്ട് വെക്കാമെന്നുള്ളതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ ഏറെ പ്രിയപ്പെട്ടവരാണ് എന്ന് ഇപ്പൊ പി ആർ ആണെന്നൊക്കെ എല്ലാവരും പറഞ്ഞാലും എത്രത്തോളം ജനങ്ങൾ ചേർത്ത് നിർത്തുന്ന, അതായത് വദ്യവയോജകരായിട്ടുള്ള അമ്മമാർ, അതേപോലെ പ്രായമായവർ, അല്ലെങ്കിൽ അപ്പൂപ്പന്മാർ, അമ്മമാർ, ഇവരെല്ലാം തന്നെ ചേർത്ത് പിടിക്കുന്ന ശ്രമം. കഴിഞ്ഞ ദിവസം സ്മൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം അവിടെ നടന്നു. തൻവി റാമിനെ പോലൊരു വ്യക്തിയെ അവിടെ കൊണ്ടുവരുന്നു. അപ്പോൾ അത്തരത്തിൽ വീടിന്റെ പണി തറക്കല്ലിടുന്ന പരിപാടിയാണ്, അതിനെതിരെയുള്ളൊരു ഗൂഢാക്രമണം നടക്കുന്നത്. അതിനുശേഷം പിന്നെ പുറത്തു വന്നത് അദ്ദേഹം അവിടുത്തെ എന്താണ് പ്രാദേശിക വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവിടുത്തെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിനുമായി അവിടെ ജനങ്ങളുമായി സമ്പർക്കം നടത്തുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഈ ആരോപണങ്ങളെല്ലാം നിൽക്കുമ്പോഴും സജീവമായി പാലക്കാട് നഗരസഭയ്ക്കുള്ളിലും ജനങ്ങളുടെ ഇടയിലേക്കും ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഒരു ആർജവം രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വി ശിവൻകുട്ടിയുമായിട്ട് വരുന്ന വിവാദങ്ങൾ നമുക്കറിയാം. കൃത്യമായി പറഞ്ഞാൽ സംസ്ഥാന ശാസ്ത്രമേളയുടെ സമ്മേളനത്തിൽ, അതായത് സ്കൂൾ ശാസ്ത്രമേളയുടെ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കയറിപ്പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് മിനി കൃഷ്ണകുമാർ ഇറങ്ങി വരുന്നു. മിനി കൃഷ്ണകുമാർ എന്താണ് പ്രതിഷേധം അറിയിച്ച് പാർട്ടി നിലപാട് അറിയിച്ച് ഇറങ്ങി വരുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ ബി ജെ പി അപ്പോൾ അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് നമ്മളുടെ വീഡിയോസിന്റെ കമന്റുകളിലെല്ലാം തന്നെ വന്നതാണ്. അപ്പോൾ ജനങ്ങളോട് ചോദ്യമാണ്, കൃഷ്ണകുമാറിന് ഇത്തരത്തിലുള്ളൊരു ആരോപണങ്ങളില്ലേ, കത്തുൾപ്പെടെ വന്നതാണ്. ഇപ്പൊ കൃഷ്ണകുമാർ എവിടെ മത്സരിച്ചാലും സൊസൈറ്റി
ചിലപ്പോ അതുകൊണ്ട് തന്നെയായിരിക്കും പാലക്കാട് ജനങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ ബാക്കിയുള്ളവർ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു വലിയ പ്രശ്നമായിട്ട് എടുക്കുകയും പാലക്കാട് ജനങ്ങൾ അത്രത്തോളം അത് ബാധിക്കാത്തതും പാലക്കാട് ഇപ്പോഴും രാഹുലിനുള്ള ആ ഒരു വ്യക്തിപ്രഭാവം അവിടെ നിലനിൽക്കുന്നതും അതുകൊണ്ട് തന്നെ ആയിരിക്കാം. അതേപോലെ തന്നെ ബി ജെ പിയില്, കാരണം നേരത്തെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു എലക്ഷൻ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അതിന് ആ ഒരു ടൈമിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ആ ഒരു പിടിമുറുക്കം ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്നും കുറെ അധികം പ്രശ്നങ്ങളുണ്ടായി. അല്ലെങ്കിൽ പ്രശാന്ത് ശിവൻ അവിടെ മത്സരിക്കുന്ന സമയത്ത് ബി ജെ പിയുടെ ആ ഒരു ട്രെൻഡ് മാറ്റി കുറെ അധികം പദ്ധതികൾ കുറെ അധികം കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ച്, പക്ഷെ ഇപ്പൊ അവിടെ ബാക്കിയുള്ള ജില്ലകളിൽ നടക്കുന്ന തമ്മിലടി പോലെ തന്നെ ബി ജെ പിയിൽ B J P Palakkad B J പിയിൽ നല്ല രീതിയിൽ തമ്മിലടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മാക്സിമം അവരത് കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, പാർട്ടിക്കകത്ത് തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷെ അതെല്ലാം പുറത്തേക്ക് വരികയും രണ്ട് ഒരു സമിതികളാകുന്ന ഒരു രീതി.
അതെ സ്ഥാനാർത്ഥി നിർണയത്തോട് അടുക്കുമ്പോഴത്തേന് ബി ജെ പിയിലെ പോര് രൂക്ഷമാകും. അത് മറനീക്കി ഒരുപാട് പുറത്തു വരും. ഈ കൃഷ്ണകുമാറും അതേപോലെ തന്നെ ഇപ്പൊ പ്രശാന്ത് ശിവൻ അദ്ദേഹമൊക്കെ ഈ വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന ചടങ്ങിൽ നിന്നൊക്കെ ഇറങ്ങി വന്നതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. അതായത് ഇദ്ദേഹം എല്ലായിടത്തും ലോയലായി രാഷ്ട്രീയ മതഭേദമന്യേ രാഹുൽ മാങ്കൂട്ടം എല്ലാവരുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അങ്ങനെയാണെങ്കിലും അങ്ങ് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയാണ്. അത്തരത്തിൽ എം എൽ എ എന്ന ജനാധിപത്യ ബോധം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ജയിപ്പിച്ച നാട്ടുകാരുടെ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുഴുകി മുന്നോട്ട് പോവുകയാണ്. ആരോപണം
ചിലപ്പോ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും അവർ ഉയർത്തിക്കാട്ടി പോകുന്നത് ഉയർത്തിക്കാട്ടാൻ പോകുന്നത് തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിനും അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇപ്പൊ ബാക്കി വെച്ചതിന്റെ മറ്റൊരു കഷ്ണം അല്ലെങ്കിൽ ഒരു ബോംബ് പോലൊരു സംവിധാനം യു ഡി എഫിനെ പ്രഹരിക്കാനായിട്ട് സി പി എം അല്ലെങ്കിൽ ബി ജെ പി കരുതി വെക്കുകയും അത് തദ്ദേശത്തിന് ഇടയ്ക്കോ അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനോ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനിയും കാര്യങ്ങൾ പുറത്തു വന്നേക്കാം. ഇനിയും ഓഡിയോകളൊക്കെ ഉണ്ടെന്നാണ് ഇവിടുത്തെ പ്രമുഖ ചാനലുകളൊക്കെ പറയുന്നത്.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പാക്കേജായി മാറ്റി വെച്ചിരിക്കുകയായിരിക്കും. കാരണം പാലക്കാട് വരുന്ന പല റിപ്പോർട്ടുകൾ പ്രകാരം ഇവരുടെ പ്രചാരണ വേളയിൽ ഏറ്റവും കൂടുതൽ അവർ ഈ സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഉയർത്തിക്കാട്ടാൻ പോകുന്നതും ഇരയാക്കപ്പെടാൻ പോകുന്നതും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ ബാക്കി മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച
ഇരയാക്കപ്പെടുന്നതല്ലോ രാഷ്ട്രീയ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആരോപണങ്ങൾ.
ഈ സത്യത്തിൽ രാഷ്ട്രീയപരമായിട്ട് ഒരു ജില്ല, ആ ജില്ലയിലെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തില്ല എന്നതിന്റെ അപ്പുറത്തേക്കും ആ ഒരു രാഷ്ട്രീയ നേതാവിനെ പറ്റി പറയുന്നതായിരിക്കാം പാലക്കാട് ഉണ്ടാവുന്ന തെരഞ്ഞെടുപ്പിലെ പ്രചാരണ വേളയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കാൻ പോകുന്നത്. സാധാരണ ഈ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തേക്കും പാലക്കാട് കോർപ്പറേഷനിൽ അതുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പാലക്കാട് ഇന്ന പഞ്ചായത്തുകൾ ഇതുണ്ടായിരുന്നില്ല, യാതൊരുവിധ മുന്നോട്ട് മുന്നേറ്റങ്ങളും നടക്കുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ രാഹുലിനെ ഇവിടെ നിർത്തുന്നത്, രാഹുൽ ഷാഫി ഏൽപ്പിക്കുകയാണ് രാഹുലിനെ, ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളായിരുന്നു ആ സമയത്ത് നമ്മൾ കേട്ടോണ്ട്. പക്ഷെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ ഇത്തരത്തിലൊരു ആഭാസനെയാണോ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? ഞങ്ങൾ വരുമ്പോ ഇനി
അല്ല, അത്തരത്തിലുള്ള പ്രചാരണങ്ങളെല്ലാം തന്നെ നടക്കും. അപ്പോ പക്ഷെ എന്നാലും രാഹുലിനെയും ഷാഫിയും അവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടമാണ്. നമ്മുടെ രാഹുൽ രവീന്ദ്രന്റെ ഭാഷയും പറഞ്ഞാൽ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഷാഫി പറമ്പിൽ എന്നുള്ളതാണ് ആൾക്കാരുടെ ഒരു തോട്ട് പ്രോസസ്സ്. അപ്പോൾ രാഹുലും ഷാഫിയും ഒരുമിച്ചിറങ്ങിയ ഒരു വലിയ പ്രചാരണം ഇപ്പോൾ ഇന്നലെ നേമം ഷജീറിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ആ സ്റ്റാർ ക്യാമ്പയിനർമാരായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് മാറ്റം സൃഷ്ടിക്കാൻ, അതേപോലെ പ്രമീള ശശിധരനെ പോലുള്ള ബി ജെ പിയുടെ ചെയർപേഴ്സണ്, പാലക്കാട് നഗരസഭയുടെ ചെയർപേഴ്സണെയൊക്കെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അതിനെ ടാക്കിൾ ചെയ്യാൻ തരത്തിൽ
അപ്പോ ഈ പറയുന്ന രീതിയിൽ പാലക്കാട്, കോഴിക്കോട്, മലബാർ, അല്ലെങ്കിൽ പാലക്കാടും ബാക്കി മലബാർ ഏരിയകളും ഷാഫിയുടെ നേതൃത്വത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ നോക്കുന്നത്.
ഷാഫിയുടെ മാത്രമല്ല ഒരു യു ഡി എഫിന്റെ ടീം വർക്കായിരിക്കും. ഇത് എത്രത്തോളം ബലവത്താകും. ഇപ്പൊ കോഴിക്കോട് തന്നെ കണ്ടില്ലേ മുറിഞ്ഞടി കിടക്കണം. അത് പ്രത്യേക വിഷയമായി നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് സീറ്റ് വീതം തുടങ്ങി അടി കൂടുകയാണ് കോൺഗ്രസ്സുകാർ തമ്മിൽ. ഇത്തരത്തിലൊരു മുന്നോട്ട് പോക്ക് ഇത് എവിടെ ചെന്ന് അവസാനം എല്ലാ കാലത്തും ഇവരുടെ വിഷയം ഇതാണ്. ഇന്ന് നന്നാവും നാളെ നന്നാവും എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുമ്പോഴും ഒരു കാലത്തും ഇത് നന്നാവില്ല. ചങ്കരം പിന്നെയും തെങ്ങിമേ തന്നെ എന്ന് പറയുന്ന അവസ്ഥയാണ് കോൺഗ്രസിന് നിലവിലുള്ളത്.